ഊതി കുടിയപ്പാ, ഒരു കുടി.
മിസ്റ്റർ താങ്കൾ ഏ ഇപ്പം തന്നത് കൂടി പായസം സ്ട്രോ ഇട്ട് കുടിക്കുന്ന അത് വരത്തില്ലടി, വരൂല.
ഇതുണ്ടാ ഇതുണ്ടാ ഓ വരും. വരാ കുടിക്കുന്നത് നമ്മൾ രണ്ടുപേരും കുടിക്കുന്നത്. എന്റേത് വരുന്നു, എന്റേത് വരുന്നു.
അയ്യേ,
ഇത് ഫസ്റ്റ് ആരുടെ കുടിച്ചു?
എങ്ങനെയുണ്ടന്നോ?
കൊള്ളാം.
ഏ ടേസ്റ്റ് ഉണ്ടോ?
പക്ഷേ
സൂപ്പറാ.
അണ്ടിപ്പരിപ്പ് തരുമോ?
എന്തൊരു പായസമാണെന്ന് പറയാവോ? എന്തരാണ്?
പയറ്
പയറാ? പയറാ? എന്തൊരു പയറ്?
ആണോ? പയറ് കഴിക്കത്തില്ലേ?
പയറാണോ? പിന്നെ ഗസ് ചെയ്, പറ. എന്തൊരു പായസമാണോ?
ആ
ടേസ്റ്റ് കണ്ടിട്ട് എന്തൊരു പായസം തോന്നുന്നു?
പയറ് പയറാതെ തോന്നുന്നു.
പയറാ? പയറല്ലടാ, പരിപ്പ്, ഡാല് പരിപ്പ്. നമ്മൾ രാത്രി കറി ഉണ്ടാക്കും, കറി ഉണ്ടാക്കൂലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഏ
രാത്രി പൂരിക്കൊക്കെ കറി ഉണ്ടാക്കത്തില്ലേ? ഓ നല്ലല്ലേ? ഏ ഈ ഓണത്തിന് പായസം വെച്ച് തന്നില്ലെന്ന് പറയരുത്.
ഏ ഇത് ഓണല്ലല്ലോ.
നാളെ തൊട്ട് ഓണമാണല്ലോ. നിങ്ങൾക്ക് ഇന്നലെ മുതൽ ഓണമാണല്ലോ.
നാളെ ഓണോണോ? നാളെ ഓണം.
നാളെ മുതലാണ് ഓണം.
ഇവർക്ക് ഓണപരിപാടി ഇല്ലേ? ഇവർക്ക് ഓണപരിപാടി ഇല്ലേ?
ഓണപ്പരിപാടി കഴിഞ്ഞല്ലോ. ഇന്നലെ നിങ്ങൾക്ക് സദ്യയൊക്കെ ഉണ്ടായിരുന്നില്ലേ?
നമുക്ക് സദ്യയില്ല.
സദ്യയല്ല, പായസം മാത്രമല്ലേനു. എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂളിലെ പായസം?
കൊള്ളൂല.
കൊള്ളൂലേ? എന്ത്
നമ്മളെ കപ്പിലായിരുന്നു, നമ്മളെ കപ്പിലായിരുന്നു ഭയങ്കര ചൂടിയാ.
നല്ല പായസം നമ്മളെ സ്കൂളില്. ഓ, ഞാനും കപ്പിലായിരുന്നു.
നമ്മളത് മറ്റില്ല ഈ ഈ പ്ലാസ്റ്റിക് നമ്മളെ അതായത് ചൂടായപ്പോ കൊണ്ട് കളഞ്ഞു.
പ്ലാസ്റ്റിക് കപ്പ്. എന്റേത് പ്ലാസ്റ്റിക് കപ്പില്ല.
ചൂടായോണ്ട് കൊണ്ട് കളഞ്ഞാ? അതെന്ത്?
പ്ലാസ്റ്റിക് അവിഞ്ഞതായിരുന്നു.
അവൾക്ക് ഇഷ്ടമല്ല, അവളങ്ങനെ കുടിക്കൂല.
ഇന്നലെ പള്ളിയിൽ നിന്ന് പായസം കിട്ടിയാ?
പള്ളിയിൽ എന്റെ പൊന്നെ അമ്മക്ക് പുള്ളി
എന്നിട്ടാ കുടിച്ചോ? അതേ കൊണ്ടുവന്നാ?
നമ്മളെ കുടിച്ചു.
വീട്ടിൽ കൊണ്ടുവന്നില്ലേ?
ആ റൈഹാൻ കൊണ്ടുവന്നു.
നീ വീട്ടിൽ കൊണ്ടുവന്നില്ലേ?
അവിടെ
റൈഫു ഇവിടെ കൊണ്ടുവന്നു. നല്ല പായസമായിരുന്നല്ലേ? അടപ്രഥമൻ നല്ലായിരുന്നു.
സ്കൂളിൽ കൊള്ളൂലായിരുന്നു, അവിഞ്ഞിരുന്നു.
നമ്മളെ സ്കൂളിൽ സൂപ്പറായിരുന്നു.
സ്കൂളിലെ പായസത്തിന് വെള്ളം കുറവായിരുന്നു, അതാണ് അങ്ങനെ കട്ടിയായിരുന്നു.
നമ്മളെ സീനായിരുന്നു.
ഏത് പായസമായിരുന്നു?
നമ്മള് കട്ടിയായിരുന്നു.
നമ്മളത് ഇതായിരുന്നു ബർമസി.
ബർമസലി.
നിങ്ങളാ
ഇല്ല, ചൂല് വരെ ഇരിക്കുന്ന സാധനം.
ബർമസലിയാണോ ചൂല് പോലെ ഇരിക്കുന്ന സാധനം? അതെനിക്ക് പുതിയ അറിവാണ്. ബർമസ്
ഗർഭസരിയല്ല നമുക്ക്
ശരിയാണല്ലേ?
അടപ്പായസം.
ബർമസലി ചൂല് പോലെ ഇരിക്കുന്നല്ലേ? കണ്ടുപിടുത്തം കൊള്ളാം. നൂറാമ്മ അത് സ്ട്രോ മാറ്റിയിട്ട് കുടി, എന്നാലല്ലേ വരുവോള്.
എനിക്ക് സ്ട്രോ ആറ്റിയിട്ട് കുടിച്ചാലേ, സ്ട്രോ ആറ്റിയിട്ട് കുടിച്ചില്ലെങ്കിൽ.
അപ്പം എല്ലാവരും എനിക്ക് thanks പറ, thanks പറ.
Thanks.
അപ്പോൾ പായസമൊക്കെ കുടിച്ച് തീർന്നിട്ട് ഞാനും റൈഹും കൂടെ ഇപ്പുറത്തോട്ട് വന്നതെന്തിനാന്ന് ചോദിച്ചാൽ കുറച്ച് കട്ട ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ചുടുകല്ലും താബൂക്കും അതെടുത്തിട്ടൊന്ന് വീട്ടിൽ കൊണ്ടുപോകണം. വീട്ടിൽ കൊണ്ടുപോകണമെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ കേട്ടോ. അവിടെ കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ നമുക്ക് പണിയുടെ ആവശ്യം. അതായത് പഴയ ബാത്റൂമും കാര്യങ്ങളൊക്കെ പൊളിച്ചപ്പോഴത്തേക്കും കുറച്ച് കട്ടകൾ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അതിവിടെ ഇങ്ങനെ അടുക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് പറക്കി റോഡിൽ കൊണ്ടുവന്ന് വെക്കാമെന്ന് വിചാരിച്ചു. എന്തിനാന്ന് വെച്ചാൽ ഓട്ടോയിൽ വീട്ടിൽ കൊടുത്തുവിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ ബാത്റൂമിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. ടൈലും പിന്നെ മണ്ണ് കാര്യങ്ങളൊക്കെ ഇന്ന് പോയി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും കൂടി ഇന്ന് കൊണ്ട് പോകാമെന്ന് വിചാരിച്ച് എടുത്തുകൊണ്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ ഞാനും അന്നമ്മയും കൂടെ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. റൈഹുവിന് വൈകിട്ട് പള്ളിയുണ്ട് കേട്ടോ. പള്ളിയിൽ മൗലൂദും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവ അങ്ങനെ പോവും. അപ്പോൾ ഞാനും അന്നുവും കൂടി പോകാമല്ലോ എന്നൊക്കെ ഓർത്തിട്ടാണ് നിൽക്കുന്നത്. അവിടെ പോയി നിൽക്കാനൊന്നും അല്ല കേട്ടോ, ജസ്റ്റ് ഓട്ടോയിൽ കയറി പോയിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. ഒരുപാട് കട്ടയൊന്നും കൊണ്ടുപോകുന്നില്ല കേട്ടോ. ഒരു പത്ത് ചുടുകല്ലും പത്ത് താബൂക്കുമാണ് ഉമ്മച്ചി പറഞ്ഞത്. പിന്നെ അവിടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് നിൽക്കുന്നുണ്ട്. കുഞ്ഞിത് തൈ ഇങ്ങനെ ഒരുവിധം വളർന്നു കേട്ടോ. അപ്പോൾ അതിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ടയറും കുറച്ച് പൈപ്പും വേണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ഒന്ന് എടുത്ത് വെക്കണം. പൈപ്പ് ഓൾറെഡി ഇക്ക അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ടയറ് പിള്ളേർ തട്ടിക്കളിച്ചിട്ടൊക്കെ റോഡിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് എടുത്ത് മണ്ണായി കിടക്കുവാണ് കേട്ടോ. അതൊന്ന് തട്ടിക്കുടഞ്ഞൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി. റൈഹു ദഫുണ്ട് അവന് പള്ളിയിൽ. അവിടെ പോയിട്ട് തിരിച്ചു വന്നതാണ്. കുളിച്ചിട്ട് പെട്ടെന്ന് പോകാമെന്നും പറഞ്ഞ് ഓടി വന്നതാണ്. അപ്പോഴാണ് ഈ ഒരു പരിപാടി ഇവിടെ നടക്കുന്നത് കണ്ടത്. പിന്നെ എന്നെ ഒന്ന് സഹായിക്കാൻ കൂടെ കൂടിയതാട്ടോ. ഇപ്പം മൂന്ന് കല്ല് അത്ര തന്നെ എനിക്ക് എടുക്കാൻ പറ്റുന്നുള്ളൂ. അത് അവനും കൂടെ ഹെൽപ്പ് ചെയ്താലേ എടുത്ത് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് ഈ ക്യാമറയുടെ ഫ്രണ്ടിൽ നിങ്ങൾ കാണുന്നതും ചുടുകല്ലാണേ. പക്ഷെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ കുറച്ച് നെയ്മൂന് കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ല് അവിടെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. റൈഹുദേ പള്ളിയിൽ പോവാണ് കേട്ടോ. ഇന്ന് മൗലൂദിന് കൊടുക്കാൻ വേണ്ടിയിട്ട് തണ്ണിമത്തനൊക്കെ ആയിട്ടാണ് ഇങ്ങനെ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്.
പോകാൻ വേണ്ടിയിട്ട് എല്ലാമൊക്കെ സെറ്റാക്കി ഞാനും അന്നമ്മയും റെഡിയായി ഒക്കെ നിന്നിട്ട് ഓട്ടോ വന്നില്ല കേട്ടോ. അതായത് നമ്മളെ വീട്ടിലോട്ട് കയറുന്നതിൻ്റെ അവിടെ, ഇവിടെയല്ല എൻ്റെ വീട്ടിലോട്ട് കയറുന്നതിൻ്റെ അവിടെ മെയിൻ റോഡിൽ നിന്ന് കയറുന്നതിൻ്റെ അവിടെ നല്ലൊരു തേരിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ നിർത്തി. ഇപ്പോൾ റോഡ് കുറച്ച് മഴയൊക്കെ പെയ്തിട്ട് കുറച്ചിങ്ങനെ ഇളകി കിടക്കുക. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കയറൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ വെയിറ്റും കൂടെ ആയതുകൊണ്ട് ഓട്ടോ കയറാൻ പാടായിരിക്കും എന്ന് പറഞ്ഞിട്ട് വന്നില്ല. അതുകൊണ്ട് ഇന്നത്തെ പോക്ക് നടന്നില്ല. അല്ലെങ്കിലും പോയി നിൽക്കാനൊന്നും അല്ല, ജസ്റ്റ് നമ്മൾ പോയി ഓട്ടോയിൽ തന്നെ തിരിച്ചു വരാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ഒരുങ്ങിയത് കൊണ്ട് അന്നമ്മ കലിപ്പ് മൂഡിലാണ്. പോകണമെന്ന് പറഞ്ഞ് ഇക്കാടെ ബേക്കേ കുറേ നേരമൊക്കെ നടന്നു. പിന്നെ താമസിച്ചുകൊണ്ടൊക്കെ കൊണ്ടുപോയതുമില്ല കേട്ടോ. റൈഹാനെ വിളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുകളിലോട്ട് പോകാൻ പോയപ്പോഴത്തേക്ക് ഞാൻ ബൈക്കിൽ കയറിയിട്ട് മുകളിലേക്ക് പോകാൻ പോകുമായിരുന്നു. അപ്പം ബൈക്കിൽ കയറിയിട്ട് മുകളിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോഴും ആൾ വിചാരിച്ചു ഓഹോ ഇപ്പം നമ്മൾ വീട്ടിൽ പോകുമെന്ന്. അങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. തോ എന്തു പറ്റി? ഏ ലീലാമ്മയുടെ വീട്ടിൽ പോണോ?
എല്ലാം
പൊക്കോ, നമുക്ക് നാളെ പോവാം.
കൊണ്ടുപോകില്ലല്ലോ.
പാപ്പിച്ച് കൊണ്ടുപോകുമല്ലോ.
ഇല്ല
കൊണ്ടുപോകും, നാളെ കൊണ്ടുപോകാന്ന് പറഞ്ഞല്ലോ.
ഇല്ല ഇല്ല.
ഇല്ലേ? എങ്കിൽ നമുക്ക് മറ്റന്നാ പോവാം.
എനിക്ക് നാളെ പോകണം.
നാളെ പോണോ?
ആ.
അതായത് തിരുവോണത്തിൻ്റെ അന്ന് നമുക്ക് പോവാട്ടാ. അല്ലെങ്കിൽ നബിദിനത്തിന് ഉമ്മ വരും. ആ ഡ്രസ്സ് മാറ്റിയിടുവോ?
ഇല്ല
പഴയ ഡ്രസ്സ് മാറ്റിയിടുവോ? പഴയ ഡ്രസ്സ് എടുത്തിടുവോ?
ഇല്ല ഇല്ല.
ചോറ് തരട്ടെ?
ആ, വേണ്ട.
ഏ വേണ്ടേ?
ഇല്ല, മതി.
ഓ പിന്നെ തിന്നുമല്ലേ? ആ തെർമോക്കോള് ശബ്ദം ഉണ്ടാക്കാതിരിക്കുമോ?
ഇല്ല.
ഓക്കെ, അങ്ങനെ അതാണ് അന്നമു ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇരുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ചായ കുടിച്ചു. എന്തിനായിരുന്നു അനു തിന്നത്?
ഇല്ല.
തണ്ണിമത്തൻ തിന്നില്ലേ? ആ തണ്ണിമത്തൻ തിന്നു, ചായ കുടിച്ചു. പായസം കുടിച്ചായിരുന്നാ?
ഇല്ല.
ഇല്ലേ?
ചേച്ചി.
ആ നേരത്തെ കുടിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു പായസം?
ഇല്ല.
കൊള്ളായിരുന്നാ? ഏ അപ്പം അതാണ്. ഒന്ന് ചിരിക്കോ?
ഇല്ല.
ചേ അങ്ങനെ പറയല്ലേ. ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ. നാളെ കൊണ്ടുപോവാം.
ഞാൻ പോവില്ല.
ഒന്നുകൂടെ ചിരിച്ചാണ്. ഓ അങ്ങനൊക്കെ ചിരിക്കല്ലേ, കൊള്ളാം, നല്ല ചിരി. അപ്പം ഇവിടെ വേറൊരാൾ വേറൊരു എന്ത് കാറാടാ ഉണ്ടാക്കുന്നത്?
കേബിൾ കാർ മേക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. എൻ്റെ കൊച്ചിന് ഏതാണ്ട് എൻ്റെ സ്വഭാവമാണ്, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക. എന്തിനാണ് കുറേ പശയും പെയിൻറ്റും കത്രികയൊക്കെയാണ് അവന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യം. എൻ്റെ കുറച്ച് പശയൊക്കെ ഇന്ന് തീർത്തിട്ടുണ്ട്. നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന പശയാണ്, അത് എടുക്കണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കേട്ടില്ല. പിന്നെ പാവല്ലേ, കുറച്ച് കൊടുത്തു. കുറച്ചല്ലേ എടുത്തോളടാ, പുതിയ പശ പൊട്ടിച്ചാ?
ഇല്ല, പുതിയ ശരിക്കില്ല.
പഴയ ഒരെണ്ണം കിടന്ന എടുത്തോളാം ഞാൻ പറഞ്ഞ്, പുതിയത് കൈവച്ചോന്ന് അറിയത്തില്ല. അപ്പം എന്തേലും കണ്ടാൽ അതുപോലെയൊക്കെ മേക്ക് ചെയ്യാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് നിരുത്സാഹപ്പെടുത്താൻ പാടില്ലല്ലോ. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഇവിടെ അതിൻ്റെ രൂപരേഖയൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മോട്ടറില്ല, അത് ബാറ്ററി ഇല്ല, അതുകൊണ്ടത് പ്രവർത്തിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്, സ്വാഭാവികം. പിന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. കറണ്ടും കാര്യങ്ങളും ഒന്നും കളിക്കാൻ ഞാൻ സമ്മതിക്കൂലെന്നേ ഉള്ളൂ. അതിൻ്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു മിനിയേച്ചർ രൂപമൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പം അതൊക്കെ പെയിൻറ്റൊക്കെ ഇട്. എൻ്റെ പെയിൻറ്റ് തീർത്താടാ നീ? എവിടെ എടുത്ത് വെച്ച് തിരിച്ചു കൊണ്ട് വെച്ചാ ബ്രഷൊക്കെ?
ഓ ഓ
കഴുകിയായിരുന്നാ? പെയിൻറ്റാ? പെയിൻറ്റ്, സ്കെയില്, ബ്രഷ് ഇതൊക്കെ വെളിയിലിരിക്കുന്നുണ്ടായിരുന്നു, എല്ലാം തിരിച്ചു കൊണ്ട് വെച്ചാ?
ഓ ഓ
ഇരുന്നിടത്ത് തന്നെ വെച്ചത്. ഞാൻ അത്യാവശ്യത്തിന് നോക്കുമ്പോൾ ഈ വക സാധനങ്ങളൊന്നും കാണത്തില്ല കേട്ടോ. സ്ഥിരം പരിപാടിയാണ്. വീട്ടിൽ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ചിലത് ഭയങ്കര ഹെവി ആയിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവെക്കും കേട്ടോ. വലിയ വണ്ടി അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ടല്ലോ, വീലൊക്കെ വെച്ചിട്ട് പലകയൊക്കെ അടിച്ചിട്ട് കുറച്ച് അത്യാവശ്യം വലി വലിപ്പത്തിലൊക്കെ ചെയ്യും. എന്നിട്ട് നടക്കുന്ന വഴിയിലും കിടക്കുന്നിടത്തും ഒക്കെ അങ്ങനെ കൊണ്ടുവെക്കും. അപ്പോൾ വഴക്ക് കേൾക്കും അല്ലേടാ. ഇപ്പോൾ കുറച്ചായിട്ട് സ്കൂളിലും പള്ളിയൊക്കെ ആയിട്ട് തിരക്കായതുകൊണ്ട് കുറച്ചായി ഈ ഒരു പരിപാടിയൊക്കെ ചെയ്തിട്ട്. കുറേ ദിവസം കൂടി എനിക്ക് തോന്നുന്നു ഇന്നലെയും ഇന്നലെ എനിക്ക് ജ്വല്ലറി, അതായത് ബോക്സ്, നമ്മളെ കമ്മൽ മാല വളയൊക്കെ ഇടാൻ പറ്റുന്ന മേക്കപ്പ് ബോക്സ് എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ ഒരു സംഭവം തെർമോക്കോളിൽ ചെയ്ത് തന്നു. ഇന്നിപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് സെറ്റിങ്സ് കൂടെ ബാക്കിയുണ്ട്, അതുകൊണ്ട് ഇപ്പം കാണിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വെയിറ്റ് ചെയ്യുന്നതാണേ. ഓക്കെ ആയോ അന്നമ്മ? അന്നമ്മയ്ക്ക് പഠിക്കാനൊന്നുമില്ലേ? നാളെ പള്ളിയുണ്ട്. ഹോംവർക്ക് എഴുതിയാ? എഴുതുന്നില്ലേ? ഇങ്ങ് വന്നേ, ബാ. ഹോംവർക്ക് എഴുതിയാ?
ഇല്ല.
ജലദോഷമുണ്ടോ? ഏ മുടി വെട്ടാറായല്ലേ ഫ്രണ്ടിൽ? ആ ഡ്രസ്സ് മാറ്റിയിടോ?
ഉം, ഇല്ല.
ഏ ഇതെന്തിനാ വാച്ചും വളയും കൂടെയൊക്കെ ഇട്ടേക്കണേ?
ഇത് ആ.
ആയാ
ഉം.
പൊക്കോ, പോയി പഠിച്ചോ, ഹോംവർക്ക് എഴുത്.
അല്ല.
ഇന്നങ്ങനെ നടക്കൂടെ?
നടക്കും നടക്കും നടക്കും. നടത്തില്ല.
ഹലോ,
ടൈം പോണടാ.
ദേഷ്യം പിടിപ്പിക്കില്ല. ആ
ബാങ്ക് കേൾക്കുന്നു,
ചത്ത് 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 ചത്ത്. ഓക്കെ,
ബാങ്ക് കേൾക്കുന്നുണ്ട്.
ലൈറ്റ് കൂടി കാണുന്നില്ല.
ഹായ് പറ, ഒരു ഹായ് പറ, പറയടി.
ആ ഉമ്മ ഉമ്മ
ശരിയായ? ഇതാണ് മിനിയേച്ചർ കേബിൾ കാർ. സീറ്റുണ്ട് കണ്ടോ, അവിടെയുണ്ട്, അവിടെ ഇല്ലേ? ആ, അവിടെ അവിടെയുണ്ട്, ഇവിടെയുണ്ട്.
ഇവിടെ ഉണ്ട്. ചെറുതായിപ്പോയി.
ഇവിടെ പെർഫെക്റ്റ് ആയിട്ടുള്ള സീറ്റിംഗ് ഉണ്ട്. ഇതേ ദേ ഇവിടെ, ഇവിടെയൊക്കെ കണ്ണാടി വെച്ചില്ലെങ്കിൽ താഴെ പോവില്ലേടാ. പിന്നെ നമ്മുടെ വള്ളിയിൽ ഏ
അതൊക്കെ നമുക്ക് മറ്റേ വെള്ള കവർ കിട്ടും.
വെള്ളം കവറാ.
കവർ കവർ
ആ ഓക്കെ, ഗുഡ്.
ഒരു മോട്ടർ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ പ്രവർത്തിക്കായിരുന്നു.
മോട്ടർ മോട്ടർ ഉണ്ടായിരുന്നേ മോട്ടർ ഉണ്ടായിരുന്നെങ്കിൽ പ്രവർത്തിക്കാമായിരുന്നെന്നാ.
അല്ലേ ഇതിങ്ങനെ കറങ്ങണം.
മോട്ടർ ഇല്ലല്ലോ. ആ കുഴപ്പമില്ല, നമുക്കിനി അടുത്ത തവണ സെറ്റാക്കാം.
അടുത്തത് ഞാൻ വേറൊരു സംഭവമായിട്ട് പിന്നും വരും.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവേ. അല്ലേ എന്നോ? ഒരു ടാറ്റ പറ, ടാറ്റ പറ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
തരാ.